എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നലെ ഉച്ചയ്ക്കത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം സച്ചിയെ കൊടുക്കാൻ വേണ്ടിയിട്ട് മഹിമയും മധുസൂദനും ഒക്കെ ചേർന്ന് വലിയൊരു പ്ലാൻ തന്നെ തയ്യാറാക്കുകയാണ്. കാരണം അവര് ഫുഡ് കഴിക്കാൻ പോയിരിക്കണ സമയത്ത് അവരെ അവിടുന്ന് ഇൻസൾട്ട് ചെയ്ത് അവിടുന്ന് എഴുന്നേപ്പിച്ച് വിടണം. അപ്പൊ അതിനുവേണ്ടി ചില പ്ലാനുകളൊക്കെ തയ്യാറാക്കുകയാണ്. അതിനുവേണ്ടി മഹിമ ഏർപ്പാടാക്കിയ ഗുണ്ടകൾ പോയി സച്ചിനെ രവീന്ദ്രനെ ഫുഡ് കഴിക്കാനായിട്ട് വിളിക്കുകയാണ്. പക്ഷെ സച്ചി രവീന്ദ്രനും അത് സ്നേഹപൂർവ്വം നിരസിക്കുകയതെ, ഇപ്പൊ വേണ്ട, ഞങ്ങള് പിന്നെ കഴിച്ചോളാം, ആദ്യം നിങ്ങളുടെ ആൾക്കാരൊക്കെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ അവന്മാർ സമ്മതിച്ചില്ല. അവന്മാരെന്ത് ബലമായിട്ട് പോയി സച്ചിനെ രവീന്ദ്രനെ ഒക്കെ അവിടെ കൊണ്ട് പിടിച്ചോണ്ടിരുത്തുവാണ്. അശോകൻ പറഞ്ഞു, എന്താണോ അവരിത്ര നിർബന്ധിച്ചല്ലേ, നമുക്ക് പോയി ഇരിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവരിയ്ക്കുകയാണ്. അതിനുശേഷം അവർ നേരെ മധുസൂദന്റെ മഹിമയുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, കാര്യങ്ങളൊക്കെ ഓക്കെ ആയിട്ടുണ്ട് ചേച്ചി, ഇനിയിപ്പം നമ്മൾ പറയുന്ന പോലെ തന്നെ നടക്കും. കണ്ടോ, കുറച്ച് കഴിയുമ്പോൾ തന്നെ അവന്മാരെ അവിടെ ഏൽപ്പിച്ചു വിടും. കാരണം VIP-കളൊക്കെ ഇരിക്കാനുള്ള സമയത്താണോ നിങ്ങൾ കയറി ഇരിക്കുന്നതെന്ന് ചോദിച്ചോണ്ട് അത് നാണക്കേടാവൂലേ. സച്ചി വെറുതെ ഇരിക്കുവോ? ആ സച്ചിയുടെ അച്ഛനെ പിടിച്ചെഴുന്നേപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ സച്ചി ഇടപെടും അതിനകത്ത്. ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടുന്ന് പിടിച്ചെഴുന്നേപ്പിക്കാന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയൊരു നാണക്കേട് വേറെ ഉണ്ടോന്ന് ചോദിക്കാം. അത് ശരിയാ എടാ, ചിലപ്പോ സച്ചിയുടെ നിനക്കിട്ട് അടി കിട്ടുമെന്ന് പറയണം. അടിയോ? ദൈവമേ, എടാ ഒരടിയല്ലേടാ, കൊള്ളടാ, നല്ലൊരു കാര്യത്തിന് വേണ്ടി അല്ലേ എന്നൊക്കെ ചോദിക്കാം. മധുവേട്ടൻ പറഞ്ഞാ പിന്നെ ഞങ്ങൾക്ക് കുഴപ്പമില്ലാന്ന് പറയും. അങ്ങനെ എന്ത് ചെയ്യാണ്, അവര് കാത്തിരിക്കുവാണ് സച്ചി രവീന്ദ്രനൊക്കെ എഴുന്നേപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇത്തിരി കഴിഞ്ഞ് കഴിയുമ്പത്തേനും അവരങ്ങോട്ടേക്ക് ചെന്നു നോക്കിക്കഴിയുമ്പോൾ ഞെട്ടിപ്പോയി. കാരണം രവീന്ദ്രനും സച്ചി ഇരുന്ന സീറ്റിലെ രണ്ട് കുട്ടികളിരുന്ന് ഫുഡ് കഴിക്കുക. രവീന്ദ്രനും സച്ചി അവർക്ക് വിളമ്പി കൊടുത്തോണ്ടിരിക്കുക. ഇതെങ്ങനെ സംഭവിച്ചു? അവർക്കൊന്നും മനസ്സിലായില്ല. പെട്ടെന്ന് മഹിമ പറഞ്ഞു, എടാ ഇതാണോ അവര് കഴിക്കാതിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞേ, നീയൊക്കെ എന്താടാ കാണിച്ചെന്ന് ചോദിക്കുക. ദേ ചേച്ചിയും കൂടെ കണ്ടല്ലേ അവരവിടെ ഇരിക്കുന്ന കഴിക്കാനായിട്ട്, പിന്നെ ചേച്ചി എന്താ ഞങ്ങളോട് ഇങ്ങനെ പറയണമെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് തന്നെ അവരും കൂടേക്ക് ചെന്നു, മധുസൂദനും കൂടെ ചെന്നു. ഈ സമയത്ത് ആ മഹിമയുടെ ബന്ധുക്കാരെന്ന് പറയുന്ന അവന്മാര് ചെന്നിട്ട് ചോദിച്ചു, അല്ല നിങ്ങൾ ഫുഡ് കഴിക്കാതിരുന്നല്ലായിരുന്നോ, പിന്നെ നിങ്ങൾ എന്തിനാ എഴുന്നേറ്റെന്ന് ചോദിക്കും. അത് പിന്നെ ഈ കുട്ടികളല്ലേ, അവര് ഒത്തിരി സമയമൊന്നും വിശന്നിരിക്കില്ലോ, അവര് വന്നു കഴിഞ്ഞപ്പോ തന്നെ ഞങ്ങൾ പിന്നെ അങ്ങ് എഴുന്നേറ്റ് കൊടുത്തു, ഞാൻ പിന്നെ ആളും കഴിക്കാമല്ലോ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പെട്ടെന്ന് മഹിമയുടെ നേരെ നോക്കിയിട്ട് പറഞ്ഞു, അല്ല നമ്മുടെ പ്ലാനെല്ലാം പൊളിഞ്ഞല്ലോ എന്ന് അതിലൊരുത്തൻ പറയാണ്. സച്ചി ചോദിച്ചു, എന്ത് പ്ലാന്? അല്ല നിങ്ങക്ക് നന്നായിട്ട് ഫുഡ് തന്ന് ട്രീറ്റ് ചെയ്യണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം, അത് പൊളിഞ്ഞല്ലോ, ഇപ്പൊ ഈ കുട്ടികളൊക്കെ കയറ്റി എഴുതേണ്ട വല്ല കാര്യമുണ്ടോന്ന് ചോദിക്കുക. അതിനിപ്പോ എന്താ കുഴപ്പം? സച്ചിക്ക് ചില സംശയങ്ങളും കാര്യങ്ങളൊക്കെ തോന്നി. കാരണം വന്നപ്പോ മുതൽ ഇവന്മാര് ചൊറിഞ്ഞുകൊണ്ട് നടക്കുന്നതാണ് പുറകെ. ഒരുത്തൻ തന്നെ കാലേ കയറി ചവിട്ടുന്നു, ഒരുത്തൻ പുറത്തിനിട്ട് അടിക്കുന്നു. അപ്പൊ മനഃപൂർവ്വം തന്നെ തന്റെ അച്ഛനെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയാണെങ്കിൽ ഇവന്മാരുടെ കുടുക്കിപ്പോയി പെടാതിരുന്ന ഭാഗ്യം, അല്ലെങ്കിൽ ഇപ്പൊ ഇവിടെ എന്തെങ്കിലും സംഭവിച്ചാലും എന്നൊരു ചിന്ത സച്ചിയുടെ മനസ്സിലേക്ക് വരുവാണ്. സച്ചി പറഞ്ഞു, അതെ കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ ഇനി പതുക്കെ കഴിച്ചോളാം, ഞാൻ ഇവർക്ക് വിളമ്പി കൊടുത്തിട്ട് കഴിച്ചോളാം എന്ന് പറയാണ്. വേണമെങ്കിൽ നിങ്ങളിരുന്നോ ഇത് കഴിയുമ്പോഴെന്ന് പറയണേ. അതൊന്നും കുഴപ്പമില്ല. അങ്ങനെ നാണം കെട്ട് അവരങ്ങോട്ട് പോവാണ്. സച്ചിക്ക് ചിരി വന്നു. കാരണം അവന്മാരുടെ മുഖം കാണായിരുന്നു, ഇഞ്ചി കടിച്ച കുരങ്ങിന്റെ അവസ്ഥയായിരുന്നു. പിന്നീട് അങ്ങോട്ട് ചെന്നിട്ട് മഹിമ പറഞ്ഞു, ആ പ്ലാനും പൊളിഞ്ഞു പോയല്ലോ മധുവേട്ടാന്ന് പറയാ. ഓ എന്ത് ചെയ്യാനാന്ന് പറ, കൃത്യസമയത്ത് തന്നെ ആ കുട്ടികൾക്ക് വന്ന് കയറിയിരിക്കാൻ കണ്ട സമയം എന്ന് പറയാ. അല്ലായിരുന്നെങ്കിൽ നമ്മുടെ പ്ലാൻ ഉറപ്പായിട്ടും വിജയിച്ചേണെന്ന് പറയാ.
ഈ സമയം വർഷയും ഫ്രണ്ട്സും ശ്രീകാന്തും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് വർഷയോട് കൂട്ടുകാർ പറഞ്ഞു, അതെ എത്ര നാളുകൂടി നമ്മളിങ്ങനെ ഇത് കൂടുന്നല്ലെന്ന് ചോദിക്കുക. അതെ അത് തന്നെയാ, ഇനിയിപ്പം നമ്മളിനി എന്നായിരിക്കും കൂടുന്നത്, നിന്റെ വളകാപ്പ് ചടങ്ങിനാണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും വർഷ ശ്രീകാന്തും പരസ്പരം മുഖത്തോട് മുഖം നോക്കി ചിരിക്കുകയാണ്. കണ്ടില്ലേ രണ്ടെണ്ണത്തിന് നാണോ അത് പറഞ്ഞു കഴിഞ്ഞപ്പോ എന്താ ഞങ്ങൾ പറഞ്ഞാൽ എന്ത് തെറ്റുണ്ടോന്ന് ചോദിക്കുക. ഏയ് ഒരു തെറ്റുമില്ല, പക്ഷേ ഇപ്പൊ എന്റെ മക്കൾ അതിനെ മഞ്ഞു കൊള്ളണ്ട, ഞങ്ങൾ എന്താണെങ്കിലും ഇപ്പം വളകാപ്പ് ചടങ്ങ് നടത്താൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയണം. ആ സമയം രേവതിയോട് എന്ന് ഭാമ പറഞ്ഞു, അല്ല അത് പിന്നെ ശ്രുതിയും വർഷം എന്ത് ചെയ്യുന്നു ചോദിക്കണം. അവര് മുറി കാണുമെന്ന് പറയണം. ഒരു കാര്യം ചെയ്യ, അവർ പോയി വിളിച്ചോണ്ട് വാ, അവർക്ക് ദൃഷ്ടി ഒഴിഞ്ഞു വരണ്ടേന്ന് ചോദിക്കുകയാണ്. പിന്നീട് ഭാമ നേരെ ചന്ദ്രമതിയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അതെ ശ്രുതിനെയും വർഷേനെയും വിളിക്കണ്ടേ, അവർക്ക് ദൃഷ്ടി ഒഴിയണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. ദൃഷ്ടി ഒഴിയാനാ? ആർക്ക്? ശ്രുതിക്ക. എന്തിന്? അല്ല നിന്റെ മരുമോളല്ലേന്ന് ചോദിക്കും. പിന്നെ മരുമോളാണ് പോലും, അവളുടെ അച്ഛൻ വരുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെയായിട്ടും വന്നോ, പിന്നെ നമ്മൾ എന്തിനാ ഇത്ര റിസ്ക് എടുക്കണമെന്ന് ചോദിക്കും. ഭാമ പറഞ്ഞു, അങ്ങനെയല്ലല്ലോ, ഒരു ചടങ്ങ് നടക്കണ സമയത്ത് അതിൻ്റെതായ രീതി വേണ്ട ചടങ്ങുകളൊക്കെ നടക്കാനെന്ന് ചോദിക്കുകയാണ്. എന്നാലും ഒരെന്നാലും ഇല്ല ചന്ദ്രൻ, നീ ഒന്നും മിണ്ടായിരിക്കുക, എന്തേലും ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നാണക്കേട് നിനക്ക് തന്നെ കേട്ടോന്നൊക്കെ പറയണം. പിന്നീട് ശ്രുതിയെ വിളിക്കാനായിട്ട് രേവതി അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെല്ലണ സമയത്ത് ശ്രുതി ആകെപ്പാടെ വിഷമിച്ചിരിക്കുമായിരുന്നു. ശ്രുതിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇത്ര സമയം ഓരോ കള്ളത്തരമൊക്കെ പിടിച്ച് പറഞ്ഞു തന്നു, ഇനിയിപ്പോ എത്ര സമയം കൂടെ നിൽക്കാൻ പറ്റുമെന്ന് പോലും അറിയത്തില്ല. പിന്നീട് രേവതി എന്നിട്ട് പറഞ്ഞു, അത് ശ്രുതിയെ വിളിക്കുന്നുണ്ടെന്ന് പറയണം. പെട്ടെന്ന് മീരി വെച്ച് എന്തിനാന്ന് ചോദിക്കണം. അത് ദൃഷ്ടി ഒഴിഞ്ഞിടാനോ മറ്റോ എന്താന്ന് പറയണം. അങ്ങനെ അത് പറഞ്ഞിട്ട് രേവതി അങ്ങോട്ടേക്ക് പോയി വരാൻ പറഞ്ഞിട്ട് ഈ സമയത്ത് ശ്രുതി അവിടെ ഊരി വെച്ചിരുന്ന മാലയൊക്കെ എടുത്ത് ധരിച്ചു, പൂമാലയൊക്കെ എടുത്തിട്ടു. പിന്നീട് മീര പറഞ്ഞു, വാ വരാതിരിക്കാൻ പറ്റില്ല, അവരുടെ മുന്നിൽ ചെന്ന് നിൽക്കണോന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, എനിക്ക് പറ്റില്ല, അവരുടെ മുഖം കണ്ടു കഴിയുമ്പത്തിന് എനിക്ക് ആകെപ്പാടെ ടെൻഷനാവും, എന്തോ ഞാൻ എന്തോ വലിയൊരു ഇത് ചെയ്തിട്ട് വന്ന് നിൽക്കുന്ന പോലെ അവരിനോട് പെരുമാറുന്നേ, എന്റെ അച്ഛനെതിരായിട്ട് വീട്ടിൽ നിന്ന് വന്നില്ലെന്നും പറഞ്ഞോണ്ട് ഇനി അതിന്റെ പേരിൽ എല്ലാവരുടെ മുന്നിട്ട് നാണം കെടുത്തുമെന്ന് എനിക്കറിയില്ല എന്ന് പറയണം. മീര പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകാൻ ചാൻസ് ഇല്ല, നീ ധൈര്യമായിട്ട് വാ, നീ എന്തിനാ പേടിക്കണേ എന്നൊക്കെ ചോദിച്ച് ശ്രുതിനെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും വർഷയുടെ അടുത്തേക്ക് മഹിമ വന്നിട്ട് പറഞ്ഞു, നീ ഇതെന്താ പൂമാലയ്ക്ക് ഊരി വെച്ചോ നിൽക്കും. എന്തിനാ അമ്മേ നീ ഇത്? അതെ ഈ സ്വർണ്ണമൊക്കെ ഊരാറായെന്ന് ചോദിക്കാം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദൃഷ്ടി ഒഴിയാൻ പോവാ, അതിനെല്ലാം ശേഷം മതി, നിനക്കെന്താ ഇത്ര ധൃതിന്ന് ചോദിക്കും. ഈ മാലയൊക്കെ എടുത്ത് അണിയാൻ പറഞ്ഞിട്ട് ആ പൂമാലയൊക്കെ എടുത്ത് കഴുത്തിലേക്ക് അണിയിക്കണം. ഷോ ഇത്ര സമയം ഭാരം ഒന്ന് ഇറക്കി വെച്ച് ഞാൻ ഇരിക്കുമായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യാണ്, പിന്നീട് വർഷം അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ അവരെ രണ്ടുപേരും കൂടെ അടുത്തടുത്ത് നിർത്തി. പിന്നീട് ഭാമ ഒരു പാത്രത്തിനകത്ത് ദൃഷ്ടി ഒഴിയാണ് സാധനങ്ങളൊക്കെ എടുത്തു. പിന്നീട് മാറി നിന്ന് രേവതിയോട് പറഞ്ഞു ഇങ്ങോട്ടേക്ക് വരാൻ പറയണം. ഈ സമയം രേവതി പറഞ്ഞു, എന്തിനാ? അതെ മോളും കൂടെ വന്നിട്ടേ പിടിക്കുക, നമുക്ക് ദൃഷ്ടി ഒഴിയാന്ന് പറയണം. അല്ല അത് പിന്നെ ആന്റി ചന്ദ്രമതി ചോദിച്ചു എന്തിനാ അവളെ വിളിക്കണമെന്ന് ചോദിക്കുക. അവളും കൂടെ നിന്നാ എന്താ കുഴപ്പം, അവളോട് പിടിക്കട്ടെ എന്ന് പറയണം. അങ്ങനെ അവർക്ക് രണ്ടുപേർക്കും ദൃഷ്ടി ഒഴിയുന്ന സമയത്ത് ശ്രീകാന്തിനോട് ശ്രുതി ചോദിച്ചു, നമുക്കൊന്നും ഇല്ലേന്ന് ചോദിക്കണം. എന്ത്? അല്ലെ ഈ ദൃഷ്ടി ഒഴിയുന്നേ? ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, അതെ ഇന്നൊരു ഫംഗ്ഷൻ നടന്നല്ലേ, ഈ സമയത്ത് ഇവർക്ക് കണ്ണ് കിട്ടി കാണുമായിരിക്കും, അപ്പൊ കണ്ണുദോഷം മാറാൻ വേണ്ടിയിട്ടാന്ന് പറയണം. ഇത് കേട്ടപ്പം ശ്രുതി പറഞ്ഞു, അങ്ങനെയാണ് ശ്രീകാന്തേ, നമുക്ക് വീട്ടിൽ ചെന്നിട്ട് നമുക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്യാം, നമുക്ക് കണ്ണ് കിട്ടിയിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ലോ എന്ന് പറയാണ്. ഇത് കേട്ടതും ഭാമ ചിരിക്കുകയാണ്. പിന്നീട് രേവതിയോട് പറഞ്ഞു, ഇത് മോള് കൊണ്ടേ കളഞ്ഞിട്ട് വരാൻ പറയാണ്. അങ്ങനെ രേവതി അതും കൂടെ അങ്ങോട്ടേക്ക് പോയി.
ആ സമയത്ത് വർഷം മുറിയിലേക്ക് വന്നു. കൂടെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. അങ്ങനെ വന്നിട്ട് പറഞ്ഞു, ഓ ഇപ്പോഴൊരു സമാധാനമായത്, ഇതെല്ലാം ഒന്ന് മാറ്റി വെക്കണമെന്ന് പറയണം. അപ്പോഴേക്ക് ശ്രീകാന്ത് വന്നു. ശ്രീകാന്തിനോട് പറഞ്ഞു, എടാ ശ്രീകാന്തേ, നമുക്ക് പുറത്ത് പോയാലോന്ന് ചോദിക്കണം. പുറത്തോ? ഇപ്പോഴാ? അതെന്താ, ഇവരും ഉണ്ടല്ലോ, നമുക്കൊന്ന് അടിച്ചു പൊളിച്ച് പോയിട്ട് വരാം. ഇനി വീട്ടിലേക്ക് പോണ്ടേ, വീട്ടിലേക്ക് പോകാൻ സമയമുണ്ടല്ലോ, നിന്റെ വീട്ടുകാരറിഞ്ഞ പ്രശ്നമാവില്ലേ, അവരോട് പറയണ്ട, നമുക്ക് പെട്ടെന്ന് പോയിട്ട് വരാം, എന്താ കുഴപ്പമിരിക്കുന്നേ, എനിക്കാണെങ്കിലോ ആകപ്പാടെ ഒരു ബുദ്ധിമുട്ട്, ഇതെല്ലാം കൂടെ അണിഞ്ഞിരിക്കുന്നോണ്ട്, പിന്നെ എന്റെ ഫ്രണ്ട്സും ഉണ്ടല്ലോ, നമുക്കൊന്ന് പോയിട്ട് വരാന്ന് പറയണ. അപ്പോഴേക്കും വർഷേനെ അറിയുന്നൊരു ചേച്ചി വന്ന്, മോളെ എത്ര നാളെ കണ്ടിട്ട് നിങ്ങൾക്ക് ചോദിക്കുവാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, എന്നാ ശരി പോയേക്കാന്ന് പറയണം. വർഷ ധൃതിക്ക് എന്ത് ചെയ്യണം, ആഭരണങ്ങളൊക്കെ എടുത്തിട്ട് ഊരി നേരെ ഒരു പെട്ടി ഉണ്ടായിരുന്നു, ആ പെട്ടിക്കകത്തേക്ക് വെക്കുവാണ്. പിന്നെ പൂമാലയെല്ലാം ഊരിയ കട്ടിലേക്ക് ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ അവരവിടെ നിന്നിട്ട് ഇറങ്ങി പോവാണ്. ഈ സമയം രേവതിയുടെ അടുത്തേക്ക് ഭാമ വന്നു. ഭാമ വന്നിട്ട് ചോദിച്ചു, അല്ല മോളെ, വർഷയെ ശ്രുതിയും കണ്ടോന്ന് ചോദിക്കണം. കണ്ടില്ലല്ലോ എന്ന് പറയണം. അല്ല എന്താ ആന്റി, എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കണം. അല്ല, അവരെയും കൂടി ക്ഷേത്രത്തിൽ പോകാനായിട്ട് ചന്ദ്രമതി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പൊ ക്ഷേത്രത്തിൽ പോണല്ലോ, അവരെങ്ങും വിളിച്ചോണ്ട് വാ, വർഷേനെ പോയി വിളിച്ചോണ്ട് വരാൻ പറയണം. ഇപ്പൊ വിളിച്ചോണ്ട് വരാന്ന് പറഞ്ഞ് രേവതി എന്ത് ചെയ്യുവാണ്, നേരെ വർഷം ഉണ്ടായിരുന്ന മുറിയിലേക്ക് ചെല്ലുവാണ്. അവിടെ ചെന്ന് നോക്കി വർഷേനെ കാണുന്നില്ല. വർഷം ഇത് എതിലൂടെ പോയി എന്നോർത്ത് നിങ്ങൾ തിരിയണ സമയത്താണ് കട്ടിലേ കിടക്കുന്ന പൂമാല കണ്ടേ. പൂമാലയിൽ ഒരു മാല കിടക്കുന്നു. വർഷ ധൃതിക്ക് ഊരി എറിഞ്ഞു കഴിഞ്ഞപ്പത്തിനും അവിടെ പോയതാന്ന് തോന്നുന്നു. ദൈവമേ, ഇനിങ്ങാനും ആരെങ്കിലും വന്നത് കണ്ടെടുത്തോണ്ട് പോയാലോ എന്ന് കരുതിയിട്ട് രേവതി എന്ത് ചെയ്യുവാണ്, രേവതി പെട്ടെന്ന് ആ പൂമാല ഉടക്കി കിടന്ന മാല അതിങ്ങോട്ട് എടുക്കുവാണ്. അങ്ങനെ എടുത്തോണ്ടിരിക്കണ സമയത്താണ് മധുസൂദനൻ അങ്ങോട്ടേക്ക് വരുന്നത്. മധുസൂദനൻ വന്നിട്ട് ചോദിച്ചു, നീ ഇതെവിടെ എന്തെടുക്കുവാന്ന് ചോദിക്കും. അത് പിന്നെ അങ്കിളെ, ഇത് കണ്ടോ, ഈ മാല വർഷം ധൃതിക്ക് ഊരിപ്പെങ്ങാണ്ട് ഈ പൂമാല ഉടക്കി ഇവിടെ കിടന്നാന്ന് തോന്നേ, ആരെങ്കിലും വന്ന് എടുത്തോണ്ട് പോകുന്നതിന് മുമ്പ് ഞാൻ അത് എടുത്ത് വെക്കാന്ന് കരുതി വർഷം ഏൽപ്പിക്കാന്ന് കരുതി എടുത്താന്ന് പറയണം. ഓഹോ, അപ്പൊ നീ കക്കാൻ വേണ്ടി കേറിയതല്ലേ, പേരും കള്ളി, അപ്പൊ നീ ഇവിടെ മോഷ്ടിക്കാൻ വേണ്ടി കേറിയതല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും രേവതിക്ക് സങ്കടമായി. രേവതി പറഞ്ഞു, എന്തൊക്കെയാ അങ്കിളെ പറയണേ, ഞാൻ അതിനു വേണ്ടി കയറിയതൊന്നും അല്ല, ഞാൻ വർഷയെ വിളിക്കാൻ വന്നു കഴിഞ്ഞപ്പോ കണ്ടാന്ന് പറയണ. അയാളൊരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ഇരിക്കുമല്ലേ, അയാൾക്ക് എങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയാൽ മതിയാവുള്ളൂ. ഇത്ര സമയം ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കിയിട്ടൊന്നും നടക്കാതെ വന്നു കഴിഞ്ഞപ്പം ഇതായിട്ട് വീണ് കിട്ടിയൊരു അവസരമാണ് അയാളത് വിനിയോഗിക്കാൻ അങ്ങോട്ട് ശ്രമിക്കുകയാണ്. പിന്നീട് പറഞ്ഞു, ഇപ്പോഴേ കാര്യങ്ങളൊക്കെ മനസ്സിലായത്. പിന്നീട് അവിടെ നിന്നിട്ട് മഹിമേനെ വിളിക്കണം, മഹിമ ഇങ്ങോട്ട് വന്നേന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോഴേക്കും ചന്ദ്രമതിയൊക്കെ അങ്ങോട്ട് വന്നു. ചന്ദ്രമതി വന്നു നോക്കിയപ്പോ മാലയും പിടിച്ചോണ്ട് നിൽക്കുന്ന രേവതിയെ കണ്ടത്. അല്ല എന്താ എന്താ കാര്യം നോക്കി, ഇങ്ങ് നോക്കിയേ, ആരുമില്ലാത്ത സമയത്ത് മുറി കയറി ഇവള് മോഷ്ടിക്കാണ്ട് ശ്രമിച്ചെന്ന് പറയണം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ഇല്ല ഞാൻ മോഷ്ടിക്കാനും ശ്രമിച്ചിട്ടില്ലെന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, അതിനു വേണ്ടിയിട്ടാണ്ട് ഈ മുറിയിലേക്ക് കയറിയെന്ന് ചോദിക്കുക. ഇല്ലമ്മേ, ഇവര് വെറുതെ പറയണം, ഞാൻ അതിനു വേണ്ടിയിട്ടല്ല, ഈ പൂമാല ഉടക്കി കിടന്നാ ഞാനത് എടുത്ത് വെക്കാൻ ശ്രമിച്ചോളെന്ന് പറയും. വെറുതെ കള്ളത്തരം പറയരുത്. ഈ സമയത്ത് മഹിമ ചന്ദ്രമതി ചോദിച്ചു, ഞാൻ കരുതി ഇവള് പാവമാന്ന്, ഇത്തരക്കാരിയായിരുന്നു ഇവളില്ലേ, പാവത്തനെ പോലെ ഇരുന്നിട്ട് അവള് മാല മോഷ്ടിക്കാൻ തുടങ്ങുമായിരുന്നല്ലേ എന്നൊക്കെ ചോദിക്കുക. ചന്ദ്രമതിയുടെ മുഖം നാണം കൊണ്ട് ആ പടെ കുനിഞ്ഞുപോയി. ഈ സമയം രേവതി ഞാൻ ആരുടെ ഒന്നും മോഷ്ടിച്ചിട്ടില്ലെന്ന് പറയാ. പക്ഷെ അതൊന്നും വിശ്വസിക്കാനായിട്ട് അവര് കൂട്ടാക്കില്ല. ഒച്ചപ്പാടും ബഹളവും ശ്രുതിയും മീരയും കിട്ടും. എന്താടി ഒരു ഒച്ചപ്പാടും ബഹളോ? ഇനിയിപ്പം നമ്മൾ പറഞ്ഞു വിട്ടാവുമെന്ന് ബഹളം ഉണ്ടാക്കുന്നതാണോ? ഏയ് അവൻ അപ്പോഴേ പോയി, ഇത് വേറെന്തോ പ്രശ്നമാ, നീ വാ നമുക്ക് നോക്കാന്നും പറഞ്ഞ് അവരും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. ഈ സമയം രേവതി എന്ത് ചെയ്യുവാണ്? അവിടുന്ന് നേരെ ഓടി സച്ചിയുടെ അടുത്തേക്ക് എന്ന് സച്ചിനെ കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ച് പൊട്ടിക്കറിയാണ്. സച്ചിക്ക് കാര്യം എന്താണെന്ന് മനസ്സിലായില്ല. സച്ചി എന്താ രേവതി, എന്താ കാര്യം എന്താന്നൊക്കെ ചോദിക്കണം. അപ്പോഴേക്കും മധുസൂദനും അവരെല്ലാരും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ശ്രുതിയും മീരയും കൂടെ ഒക്കെ എല്ലാം വന്ന് വരുവാണ്. ഈ സമയത്ത് മധുസൂദനൻ പറഞ്ഞു, എന്താ നിന്റെ ഭാര്യ കാണിച്ചെന്നറിയോ? മാല മോഷ്ടിച്ചു, എന്റെ മോളുടെ മാല മോഷ്ടിച്ചെന്നറിയാ. മാല മോഷ്ടിക്കാനോ? ദേ നീ കാള് മാറിപ്പോയതായിരിക്കും മധുസൂദന എന്ന് വളരെ താഴ്മയോട് കൂടിയിട്ട് രവീന്ദ്രൻ പറയാണ്. പിന്നെ നിന്റെ മരുമോളാള് കൊള്ളാലോ, കിട്ടിയ ഗ്യാപ്പില് എന്റെ മോളുടെ മാല മോഷ്ടിക്കാൻ ശ്രമിക്കുമായിരുന്നു. ഇത് കേട്ടുകഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, ഇല്ല അച്ഛാന്ന് പറയണ. രവീന്ദ്രൻ പറഞ്ഞു, എന്റെ മരുമോൾ അത്രക്കാരിയൊന്നുമല്ല, എന്റെ മോളെ എനിക്ക് നന്നായിട്ടറിയാം, അവളങ്ങനെ ആരുടെ ഒന്നും മോഷ്ടിക്കുന്നതല്ല, എന്തായാലും കിട്ടിയാൽ പോലും തിരിച്ചു കൊടുക്കുകയോ ചെയ്യത്തുള്ളൂ എന്ന് പറയാ. പിന്നെ കിട്ടിയാൽ പോലും തിരിച്ചു കൊടുക്കുന്നു, വെറുതെ പറയണ്ട, കൃത്യസമയത്ത് ഞാൻ കണ്ടതുകൊണ്ട്, അല്ലായിരുന്നെങ്കിലോ ഇവളൊക്കെ ഇവളെ പോലുള്ള ഒരുത്തിനെയൊക്കെയാണോ ഇങ്ങോട്ടേക്ക് ചടങ്ങിന് കൊണ്ടുവന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മധുസൂദനൻ വളരെ ക്രൂരമായ വാക്കുകളൊക്കെ പറയണം. ഈ സമയം സച്ചിക്ക് ദേഷ്യം വന്നു. സച്ചി പറഞ്ഞു, അത് സാറേ ഒരു കാര്യം ഞാൻ പറയാം, എന്റെ ഭാര്യ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയണം. സാറേ എന്ന് വിളിച്ച നല്ല ദേഷ്യത്തിലാണെങ്കിലും അതിനുശേഷമുള്ള കാര്യങ്ങളും സച്ചി വളരെ ഭവ്യതയോട് കൂടിയിട്ടാണ് പറയുന്നത്. പക്ഷെ ഇങ്ങനെ അതൊന്നും കേൾക്കാൻ അയാൾ കൂട്ടാക്കില്ല. ഇവള് കള്ളിയാണ്, ഇവള് മോഷ്ടിക്കാൻ ശ്രമിച്ചു, ഇവളെ ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, പോലീസിനെ കൊണ്ട് പിടിപ്പിക്കണമെന്നൊക്കെ പറയാണ്. രേവതിക്ക് ഭയങ്കര വിഷമായി. രേവതി ഏങ്ങലടിച്ച് കരയണം. ആ സമയം സച്ചി രേവതിയോട് ചോദിച്ചു, സത്യം പറ രേവതി, എന്താ സംഭവിച്ചതെന്നൊക്കെ ചോദിക്കണം. അപ്പോഴേക്കും രേവതി പറഞ്ഞു, സച്ചേട്ടാ ഞാൻ പറയാന്ന് പറയാണ്. പിന്നീട് രേവതി പറയാൻ തുടങ്ങി. മുറിയിലേക്ക് ചെന്ന് കയറിയതും അവിടെ ആ പൂമാല ഇടയ്ക്ക് മാല കിടന്നു. ഇതെല്ലാം കേട്ടു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് അതിന്റെ ഇടയ്ക്കിലേക്ക് കയറിയിട്ട് മധുസൂദനൻ പറഞ്ഞു, ഇവള് പറയുന്ന പച്ചക്കളോ, ഇവള് പറയുന്നത് വിശ്വസിക്കില്ലെന്ന് പറയണം. സച്ചി പറഞ്ഞു, ഒന്നും മിണ്ടായിരിക്കുക, 5 മിനിറ്റ് ഞാൻ ഇവളോട് കാര്യങ്ങളൊന്നും ചോദിച്ചോട്ടെന്ന് പറയണം. രേവതി ഉണ്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അല്ല, നിങ്ങക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യാം, ദേ സച്ചി, നിന്റെ അമ്മ നിപ്പുണ്ടല്ലോ, നിന്റെ അമ്മയോട് ചോദിച്ചു നോക്ക്, അവള് മോഷ്ടിക്കുന്ന കണ്ടില്ലേന്ന്. അവളുടെ കൈ മാലിരിക്കുന്ന കണ്ടില്ലേ നിൽക്കും. മാലിരിക്കുന്ന കണ്ടു. പെട്ടെന്ന് ഭാമ ചോദിച്ചു, അല്ല ചന്ദ്രൻ, മാലിരിക്കുന്ന കണ്ടെന്നോർത്തുണ്ട് അവള് മോഷ്ടാവാണെന്നില്ലല്ലോ, അത് ചിലപ്പോ പൂമാലേന്ന് എടുത്താവണമെന്നില്ലേന്ന് ചോദിക്കാം. പിന്നെ പൂമാലേന്ന് എടുത്തു. എല്ലാരും കൂടെ രേവതിയെ കുറ്റപ്പെടുത്തുവാണ്. സച്ചിക്ക് നല്ല ദേഷ്യം വന്നു. പിന്നീട് മധുസൂദനൻ പറഞ്ഞു, കൊള്ളാം, ഭാമിലും മൊത്തമായിട്ട് ഇതുപോലത്തെ കൂട്ടങ്ങളല്ലേ, എന്നാലും ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല, നാണമില്ലാത്തവള്, നീ ഇതിനു വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്ന് കയറിയെന്നൊക്കെ ചോദിച്ചിട്ട് രേവതിയെ ഭയങ്കര ചീത്ത പറയുകയാണ് മധുസൂദനൻ. ഇത് കേട്ടോണ്ട് നിൽക്കാൻ രവീന്ദ്രന് കഴിഞ്ഞില്ല. സച്ചി മാക്സിമം കടിച്ചു പിടിച്ച് നിൽക്കുക. അച്ഛനും രേവതിക്കും വാക്ക് കൊടുത്തിരിക്കുന്ന ഒരു പ്രശ്നം ഉണ്ടാവരുതെന്ന് കരുതിയിട്ട് പെട്ടെന്ന് തന്നെ ഇങ്ങനെ സച്ചി വീർപ്പടക്കി നിൽക്കുന്ന കണ്ടപ്പോ രവീന്ദ്രനെ സഹിച്ചില്ല. രവീന്ദ്രൻ പറഞ്ഞു, മതി മധുസൂദന, നിർത്താൻ പറയണം.
വലിയ ദേഷ്യത്തോട് കൂടിയിട്ടാ പറഞ്ഞേ. പെട്ടെന്ന് ഹാളങ്ങ് സൈലന്റ് ആയി. എല്ലാരും ഇങ്ങനെ ഒരു നിമിഷം നോക്കുവാണ്. ഇനി എന്റെ മോളെക്കുറിച്ചൊരു അക്ഷരം പറയില്ലെന്ന് പറയണേ. എന്റെ മോളൊരു തെറ്റും ചെയ്യില്ലെന്ന് എനിക്കറിയാം. ഒരക്ഷരം പറഞ്ഞാണ്ടല്ലോ ഞാൻ എന്താ ചെയ്യുന്നത് എനിക്ക് പോലും അറിയില്ല എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം സച്ചി ഉൾപ്പെടെ എല്ലാവരും അന്താളിപ്പോടെ നോക്കുവാണ്. രവീന്ദ്രൻ ഇത്രമാത്രം ദേഷ്യപ്പെട്ട് ഇതിനു മുമ്പ് കണ്ടിട്ടേ ഇല്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നേ. ഇനിയിപ്പോ എന്തായി തീരും എങ്ങനെയായി തീരും എന്ന് അറിയാനായിട്ട് നമുക്ക് കാത്തിരിക്കാം കേട്ടോ. അപ്പൊ നാളെ ഇതിന് ഉച്ചയ്ക്ക് ഇതിന് ബാക്കി വിശേഷങ്ങളുമായിട്ട് വരും കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.